അത് ശരി, ഇവിടെ അടിച്ചു വാരേനില്ലേ? കാലത്തെണീക്കുന്ന മുറ്റമടിക്കുന്ന മരുമകളെ കിട്ടിയില്ലമ്മ.
നിങ്ങൾ കഴിച്ചിലായില്ലേ ഈ അതിമൊരാളെ കിട്ടിയോണ്ട്? എല്ലാ പണി ഓളല്ല എടുക്കണേ. നിങ്ങളൊരു ഭാഗ്യേ. ഇനിയിപ്പോ നിങ്ങളെ മാക്സി ഒക്കെ ഒഴിവാക്കിയാണ്ടേ ഒരു ചുരിദാറൊക്കെ കണ്ടിട്ടോണ്ടി. ഞാൻ കണ്ടില്ല ഇവിടെ അടുത്ത പേരയിലൊന്നും ഉച്ചയ്ക്ക് പണിയെടുക്കണ ഒരു മരുവോളെ. അല്ലമ്മ, ഇന്നിപ്പോ ലീവില്ല ദിവസല്ലേ?
ഉം.
ആ തൊടുക്കെ ഒന്ന് പോയി നന്നാക്കിയാലോ?
ആ, അത് നല്ലൊരു പണിയാ.
നിങ്ങളേ ആണ്ടിട്ടാല ആ പാന്റും കുപ്പായൊക്കെ ഒന്ന് എടുത്തോണ്ടേ, ഭയങ്കര കൊതുകേക്കാരം. ഉമ്മ, ഓളോണ്ട് ഇതും കൂടി പറയണ്ടെന്ന് വിചാരിച്ചിട്ടാ. ഓക്ക് വീട്ടില് ഇങ്ങനെ പണിയെടുത്തൊന്നും ശീലം ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ്. ഉമ്മ വേഗം കൊണ്ടേരുമ്മ, ഇവിടെ ആളൊക്കെ വന്ന് നോക്കുമ്പോ അതിനൊക്കെ കഴിയാതായപ്പോ നിങ്ങക്ക്.
ഇന്നണ്ണി ഞാനൊക്കെ തെരഞ്ഞെടുക്കേ.
ഉമ്മ, ഞാൻ പോയി വരട്ടോ.
ഞാൻ പോയി വരട്ടോ.
ഹോ, പോയി, ഭാഗ്യം.
ഉമ്മാ, ചൂരി അവിടെ വെച്ചിരുന്നേ. ഞാൻ അടിച്ചേരിക്കോളി കേട്ടോ, വേണമെങ്കിൽ അടിച്ചേരിക്കോളി. ഞാനേ ഇക്ക പോകോളം അടിച്ചു ഞാൻ വലിയ കിട്ടല് നാട് കരുതിക്കാളി. ഞിക്ക വരുവോളം അങ്ങനെ അടിച്ചും വാരി ഇവിടെ തന്നെ നിക്കണ്ട, അകത്തുള്ള പണിയൊക്കെ തീർത്തോളി. ഞാനൊന്ന് കുറച്ചു നേരം കിടക്കട്ടെ. അല്ലാ, ഇക്ക വരാനായിട്ടുണ്ടാവും. അടുക്കള പോയി നോക്കട്ടെ. പടച്ചോനെ, വരുന്നുണ്ട്. ആ അമ്മ, നിങ്ങൾ കൊറേ നേരമായില്ലേ പണിയെടുക്കണേ, ഇനി ഞാൻ എടുത്തോളാം അമ്മ, ബാക്കിയുള്ളേ നിങ്ങൾ പോയി കിടന്നോളി. മോൻ വരുണ്ടാവും, അതേ കാരപ്പല്ല എന്നെ കൃപയിച്ചിട്ടൊന്നുമില്ല. ഏതായാലും അങ്ങനെയെങ്കിലും ഒന്ന് കയ്യും കാലും മനുഷ്യനൊന്ന് അടുക്കി വെച്ച് ഇരിക്കാലോ. ഒരു സാധനം എടുത്താ എടുത്തോട്ട് വെക്കൂല, ഒരു സാധനം വെക്കൂല. ഇതൊക്കെ എടുത്ത എടുത്തോടുത്ത് വെച്ചാല് അപ്പൊക്കെ അപ്പളായിട്ട് വെച്ചാൽ എന്തോ ഒരു സുഖാണ്.
ഇനിയും കഴിഞ്ഞില്ലേടി പണിയൊന്നും?
ആ കഴിഞ്ഞിക്ക, ദാ ഈ ബേസിലുള്ള പാത്രം കൂടി ഉള്ളൂ.
ആ, ഇതാക്കാ കഞ്ഞി.
കൊക്കക്കായി നമ്മളെ തൊടൂന്ന് കിട്ടിയാ എനിക്ക് നല്ല ഇഷ്ടാ അത്.
എടേ, ഉപ്പ് കുറച്ച് കമ്മിയാ.
തന്നെ, ഞാൻ കൊണ്ടുവരാം.
ആ അമ്മ, നിങ്ങൾ എവിടെയേനി? ഞാൻ രണ്ട് കൊക്കക്കായൊക്കെ കൊണ്ടുവന്നു. അന്ന് ആകെ കിട്ടിയ അതുള്ളൂ. ഓക്ക് നല്ല ഇഷ്ടായി.
മറുപടി എങ്ങനെ തടം തുറന്നോ?
ഉം, എല്ലാം ചെയ്തു. ഭയങ്കര കൊതുകാ.
ഇക്കാക്ക് ഉമ്മാനോടാ കൂടുതൽ സ്നേഹം. ഇക്കാന്റെ ഉമ്മാന്റെ ഇടയിൽ കച്ചറുണ്ടാക്കിച്ചു ഓലെ തമ്മിൽ പിരിക്കണം, അല്ലെങ്കിൽ ഇമ്മാനെ ഒന്ന് പറഞ്ഞേക്കണം. എന്താ അതിനൊരു വഴി? ആ വഴിയുണ്ട്.
ഇമ്മ എളാമാൻ്റെ അടുക്ക് പോകുന്നു പറഞ്ഞിട്ടിനി, എന്തെങ്കിലും ഒന്ന് ഒപ്പിക്കണം.
ആനേ, ഉമ്മാന്റെ കുട്ടി ഇവിടെ കുത്തിരിക്ക. ഇമ്മാനെ ഉമ്മാന്റെ കുട്ടി ഒന്ന് ഇളയമാന്റെ കൂടെ ചെന്ന് കൊണ്ടാക്കി തരുമോ?
ആ, പിന്നെത്താ?
ഇമ്മ ഓളെന്നോടോക്ക് സുഖമില്ലാത്തല്ലേ, എന്നോണ്ട് വിളിച്ചു നിങ്ങളൊന്ന് വരി വരി അറിഞ്ഞാണ്ട്. ഒന്ന് പോയി രണ്ടു ദിവസം ഓളടുത്തൊന്ന് നിന്ന് കാണ്ടേ ഉമ്മ പോരാ കേട്ടോ.
ഉം.
ഉമ്മാനോട് എന്നാക്കി തന്നാളി ഉമ്മാന്റെ കുട്ടി.
ആ, ഞാനും പോണെന്ന് വിചാരിച്ചിനി. നിങ്ങൾ അന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്ക് പോണെന്നുണ്ടായിരുന്നു. ഏതായാലും നിങ്ങൾ പറഞ്ഞത് നന്നായി. നമുക്ക് എപ്പോഴാ പോണ്ടിയെന്നാ?
ഉമ്മ നമ്മക്ക് ഇപ്പൊ തന്നെ അങ്ങോട്ട് പോയാലോ മോനെ?
ആയിക്കോട്ടെ, ഞാൻ കൊണ്ടാക്കി തരാം. അല്ല, ഇജ്ജ് പോരുന്നോ?
ഇല്ലക്ക, ഞാൻ പിന്നെ പോയിക്കോണ്ട്, നിങ്ങളും പോയിക്കോളിപ്പോ. മോനെ, അമ്മ ഒരുങ്ങിക്കിട്, പോയാലോ?
ആ, പോവാ നമ്മള്. എത്തമ്മാ കീസിലൊക്കെ?
അത് ഉമ്മാന്റെ തുണിയും കുപ്പായേ രണ്ടീസം ഇടാനുള്ളത് അത് എടുത്തത്. ഞങ്ങള് പോയി വരട്ടെ മോനാല്. ഇവിടെ ചാവി വെച്ചതാവും.
ഇഷ്ടം പോലെ പൈസ ഉണ്ടല്ലോ. പഠിച്ചോനിത് എങ്ങനെയിനി ഇങ്ങനെ ഇനിക്കൂലേ? ഇമ്മാക്കിപ്പോ ഇതൊന്നും ഓർമ്മ ഉണ്ടാവൂല. പടച്ചോനെ, ഇനിയിപ്പോൾ ഈ ചാവി എവിടുന്നാ ഞാൻ എടുത്ത്? ഇതെവിടെ ഇനി? അവിടെ നിൽക്കട്ടെ, ഞാൻ ഏതായാലും ഇത് കൊണ്ട് കണ്ട് എടുത്തേക്കട്ടെ.
ഹലോ അമ്മ, അസ്സലാമു
വലൈക്കും സലാം.
എന്തൊക്കെയുണ്ട് വർത്താനോ?
നല്ല വർത്താനന്നെ മോനെ.
സുഖനല്ലേ? എന്താ ഇത് രണ്ടീസമല്ലേ പോയിട്ട്, ഇങ്ങോട്ട് വരണ്ടേ?
ഉം.
ആ ഞാൻ അങ്ങട് വരട്ടോ, നിങ്ങള് മാറ്റി നിന്നോടി. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. വന്നോ, വരി കേറിക്കോളി. പടച്ചോനെ, ഞാനിപ്പോ ആ അൾമാറിന്റെ ചാവിയൊക്കെ എടുത്ത് വെച്ചിനല്ലോ. ആരെ പതൊക്കെ എടുത്ത്? ഞാൻ വെച്ചോടത്തൊന്നും ചാവി കാണില്ലല്ലോ റബ്ബേ. ആരെ ഇത് തപ്പി തരണേ? ഇതൊന്നും ഞാൻ വെച്ച മാതിരിയല്ലല്ലോ. ഇതൊക്കെ ആരോ തപ്പി തരണല്ലോ റബ്ബേ. ബസ്സില് പൈസ അല്ലേ നോക്കട്ടെ. പഠിച്ച റബ്ബേ, റബ്ബുൽ ആലമീനായ തമ്പുരാൻ എന്റെ പൈസ കാണാറില്ല. ഞാൻ ഇപ്പൊ ആരോടത് ചോദിച്ച? എന്റെ മക്കളോട് ചോദിച്ചാൽ ഓരോ സംശയാ തോന്നും. വെറുതെ കച്ചറുണ്ടാക്കാൻ ചോദിച്ചണ്ട. രണ്ടായിരം ഉറുപ്പ്യാണല്ലോ റബ്ബേ പോയത്. ഇതെടുത്തോൽക്ക് പഠിച്ചോൻ കൊടുത്തോളൂ അതിന്റെ ശിക്ഷ. ആരോടൊത്തും പറയണ്ട. തവക്കലല്ല. അല്ലാ, ഇപ്പത്തെ കാലത്ത് ആരും വിശ്വസിച്ചാൻ പറ്റൂല.
നിങ്ങളിങ്ങനെ എന്തെങ്കിലും പണി എടുക്കണമെങ്കിൽ അയിമ അങ്ങോട്ട് കൂടലിട്ടാ. ആ പാത്രം കേക്ക് കഴിഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ക്ലീൻ ആക്കിക്കാളി. മനുഷ്യൻ അടുക്കളയേക്കാണ് വരുമ്പാടും വരാൻ കഴിയില്ല. ഒരു സാധനങ്ങൾ എടുത്തോട്ട് വെക്കൂല. ആകെ വൃത്തികേടേക്കാരം. എന്നിട്ട് ആ മെഷീനിൽ ഞാൻ തിരുമ്പി വെച്ചതാ മോള് കൊണ്ടുപോയി കാണിച്ച് ചിക്കിക്കാളി.
ഉമ്മ, എന്താ ഈ കേൾക്കണേ ഞാൻ?
ഉമ്മാന്റെ കുട്ടി വന്നോ? ഓ, എന്നും ഇങ്ങനെ തന്നെ മോനെ. ഇമ്മാന്റെ കുട്ടി അങ്ങോട്ട് പോയാല് ഓള് തുടങ്ങും ഈ നിലക്ക്. ഓള് മുറ്റടിച്ച് തരികയാണെങ്കിൽ ഇമ്മാന്റെ കുട്ടിയാണ്ട് പോയ അപ്പോൾ ആ ചൂല അവിടെ ഇടും. എന്നിട്ട് ഇങ്ങോട്ട് വരും. എന്നിട്ട് ഇച്ചേക്കന്നെ എന്നെ പഠിപ്പിച്ച അതന്നെ ഓക്കുള്ള പണി.
ഇമ്മാന്റെ കുട്ടി ഇവിടെ ഉണ്ടാവുമ്പോ ഓളിന്നോട് നല്ല നിൽക്കാ പെരുമാറ. ഓള് ഞമ്മള് വിചാരിച്ച മാതിരിയൊന്നല്ല മാനെ. ഓള് ഞമ്മളെ തെറ്റിച്ചാന് പല അടവും നോക്കുന്നുണ്ട്. ഇമ്മളെ മാന്റെ പോയതിനു ശേഷം ഉമ്മാന്റെ പേഴ്സന്ന് രണ്ടായിരം ഉറുപ്പ്യ കാണാതായി. ഞാൻ ആരോടും പറയാതെ നിക്ക, വെറുതെ കച്ചറ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചാണ്ട്. ഓള് ഈ നിലക്ക് പല അടവും നോക്കുന്നുണ്ട്. ഓള് ഇന്നെ കള്ളത്തിയാക്കാനാ. ആദ്യം ഓള് ബാഗിൽ ഓളെ വള കാണാല്ലാണ്ട് ഓളിന്നെ കള്ളത്തിയാക്കാൻ നോക്കി. ഇമ്മാന്റെ കുട്ടി അപ്പൊ നല്ലൊരു മറുപടി ഓളോട് പറഞ്ഞ്, അന്റെ മുതൽ ഇച്ചുന്റെ ഉമ്മാക്കും വേണ്ട. അതുകൊണ്ട് ഓളായി മടങ്ങി. പിന്നെ ഓളെ വള കിട്ടിയില്ലേ? അതന്നെ ഓളെ പരിപാടി. ഇമ്മാന്റെ കുട്ടീനെ ഇമ്മാനും വേറിച്ചാ നോക്കുക ഓള്.
ഇങ്ങനെയൊക്കെ ഇവിടെ നടന്നിട്ട് എന്നോടൊരു വാക്ക് ഇതുവരെ നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങളെന്തിനാ ഓളെ പേടിച്ചിങ്ങനെ മറിച്ചിക്കണതൊക്കെ? ഇതിനുള്ള പണി ഞാൻ ഓക്ക് കൊടുത്തോളാം.
ഇമ്മാന്റെ കുട്ടിന്റെ മുന്നിൽ ഓള് നല്ലതല്ലേ? പിന്നെ ഉമ്മ പറഞ്ഞാല് ഉമ്മാന്റെ കുട്ടീന്നല്ല ആരും വിശ്വസിച്ചൂല. ഞാനെല്ലാം പഠിച്ചോനെ ഏൽപ്പിക്കല. ഇമ്മാന്റെ കുട്ടീനെ പഠിച്ചോനാണല്ലോ ഇവിടെ ഈ നേരെ എത്തിച്ചത്.
എനിക്കൊരു ചെറിയ തലവേദന, അതിന് ഹാഫ് ഡേ ലീവ് എടുത്ത് പോന്നതാണ്. ഇത് കാണാനൊക്കെ കേൾക്കാനൊക്കെ വേണ്ടി അള്ളാഹു ഒരു വഴി കാട്ടി തന്നേക്കും.
ആ, ഇക്ക വന്നോ? എന്താ നേരത്തെ വന്ന്?
എന്തേ, എനിക്കിപ്പം വരാൻ പറ്റൂലേ?
അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
ആ, എന്നാ നിന്നോട് ആയത് ചോദ്യമൊന്നും ചോദിക്കണ്ട. ഹലോ ഹലോ, ആ എവിടെ? ഞാൻ നേരത്തെ വിളിച്ചപ്പോ കിട്ടിയില്ലല്ലോ. പണിയില്ല. എന്താ പരിപാടി? എവിടെ? ആ, അന്നെ കാണാൻ പൂതിയാണ് ഇവിടെ. ആ ഇല്ലേ, അതൊന്നുമില്ല. എത്ത എനിക്കൊരു ഉഷാറില്ലാത്ത? ഏ, ഞാൻ തന്നതൊക്കെ കുടിച്ചില്ലേ ജി? ഇന്നലെ ഒരു കുപ്പി ഹോർലിക്സ് അങ്ങ് കൊടുത്തേ ജീനി, കിട്ടിയില്ലേ? ആ, എന്റെ പോലെ അയത്തെ ഇഷ്ടല്ലേ? ഞാൻ ബൂസ്റ്റ് കൊടുത്തേക്കേ. ഏ, ആ എന്തായാലും വേണ്ടില്ല. ഞാൻ കുറച്ച് ബദാം വണ്ടി പോയി കഴിക്കാനോ. ഓളവിടെ ഉണ്ട്. ഇജ്ജത്തിന് ഓളെ ചോദിച്ചാണ്. ഓളടണ്ട്. എത്ര ഓളെ കോലോ. ഓളെ തൊട്ടാലെത്താ എന്റെ ഈ കുറ്റിത്താടിങ്ങ തൊട്ടാതിരിയ. അന്നൊന്ന് കണ്ടാ പോരെ. എത്ത എനിക്ക് തിരക്ക് വെക്കല്ലേ. ഇതെന്താ പിട്ടേ? നെയ്ച്ചു അതിന്റെ കളറെത്താ? പച്ചേ.
ഇഞ്ചു അതീ പച്ച ഞാനിട്ടത്. ആ എന്നാ കാണ്ടിയ നമ്മള് ആന്ന് എപ്പോ ഒന്നാണ്ടിയാ. എന്താ നിന്റെ സംസാരത്തിലൊക്കെ ഒരു തിരക്ക്? ഇതൊരു കാര്യം ചെയ്യും, നാളെ ആ കോഫി ഷോപ്പിക്ക് വാ. ഏ പിന്നെ ഞാൻ എടുത്തുന്ന ആ ചുരിദാറും ഇടണം കേട്ടോ. ആ ഓക്കെ, ബൈ ബൈ. എന്റെ ഷർട്ടും ഫാനും തേച്ച് വെക്കണം. ഉമ്മ, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ?
ഓയ്. ആ അമ്മ കഴിച്ചു മോനെ.
ഞങ്ങൾ കടന്നോളിട്ടോ. ഞാൻ വരാൻ കുറച്ച് വൈകുമ്മ, നിങ്ങൾ കിടന്നുറഞ്ഞോളി. ഞാൻ പോകുമ്പോ വാതിലേ പുറത്തുനിന്ന് കുറ്റിട്ടോളാം, ഞങ്ങൾ എണീക്കണ്ടല്ലോ. നീ
ആ ആയിക്കോട്ടെ മോനെ. എന്നാല് ഒരു മണിയായല്ലോ, ഇതുവരെ വന്നില്ലല്ലോ. ഇത്ര കാലായിട്ട് ഇങ്ങനെ നേരം വൈകിയൊന്നും വന്നില്ലക്ക. എന്താ ഇപ്പൊ പറ്റിയേ? ഇക്ക, എന്താ നിങ്ങക്ക് പറ്റിയേ? നിങ്ങൾ കുടിച്ചാ വന്നേ? ഇതൊന്നും പതിവില്ലാത്തതാണല്ലോ.
ഏയ് എന്താ വിചാരിച്ചേ? ഞാനില്ലാത്ത സമയത്തിന്റെ ഉമ്മാനെ ഒന്നായിട്ട് ഇടങ്ങേറാക്കി. ഞാൻ ഉണ്ടാകുമ്പോ എനിക്ക് ഉമ്മ, ഞാനില്ലാത്തപ്പോ എനിക്ക് തള്ളനെ. എന്താണ് വിചാരം? എനിക്കൊക്കെ അറിയടി. അന്ന് ഞാൻ പറഞ്ഞ് പറഞ്ഞേക്കാത്തതേ എന്റെ വാപ്പാന്റെ ഉമ്മാന്റെ അവിടുത്തെ അവസ്ഥ വിചാരിച്ചിട്ടാ. മനസ്സിലാടി? എന്റെ ആ പാവം തന്തനെ തള്ളനെ വിചാരിച്ചിട്ടാ ഞാൻ പറഞ്ഞ പറഞ്ഞേക്കാത്ത. മനസ്സിലായി? മനസ്സിലായോ? ഏ ഒരു കാര്യം എന്നോട് ഞാൻ പറഞ്ഞുതരാം. എന്റെ ഉമ്മാനെ ഉമ്മാനെ പോലെ സ്നേഹിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇവിടെ നിന്നാ മതി. ഇല്ലെങ്കിൽ നേരം വെളുത്താ ഉടനെ പോയിക്കോ. നേരം വെളുക്കോളം എനിക്ക് സമയമുണ്ട് കേട്ടേ? ആ പിന്നെ എന്താ വേണ്ടിച്ചാ എനിക്ക് തീരുമാനിച്ച പെണ്ണ് അത് എനിക്ക് മണി മണിയായിട്ടില്ലേ, നല്ല ഒട്ടക പക്ഷിന്റെ മുട്ട പോലത്തെ പെണ്ണുങ്ങളെ ഇഷ്ടം പോലെ കിട്ടും. എന്റെ അമ്മ എന്റെ ഉമ്മാനറ്റിനി അടങ്ങാറാക്കിയ എന്റെ അമ്മന്റെ ജീവനായി.
ഇക്ക, സോറി ഇക്ക. നിങ്ങൾ നല്ലൊരു ഭാര്യയായി ഞാൻ നല്ലൊരു ഭാര്യയായി ഞാൻ ഇവിടെ നിന്നോളക്ക. എന്റെ ഉമ്മാനെ പോലെ തന്നെ ഞാൻ സ്വന്തം ഉമ്മയായി ഉമ്മാനെ നോക്കിക്കോളക്ക. ഇക്ക മാപ്പ് തരണം ഇക്ക, ഇക്ക മാപ്പ് തരണം ഇക്ക. നിങ്ങളെ ഈ സ്വഭാവങ്ങളൊക്കെ തന്നെ മാറിയത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു. ഇക്ക, നിങ്ങളെ ഈ സ്വഭാവങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ മാറ്റണം, പുതിയ സ്വഭാവങ്ങളൊക്കെ. ഞാൻ ഇനി നല്ലൊരു ഭാര്യയായി ഉമ്മാനെ നല്ലോണം നോക്കി ഇവിടെ തന്നെ നിന്നോളക്ക.
അതൊക്കെ ഞാൻ മാറ്റിയോളാം. ഇജാദ്യം നന്നായി.